"يا أيها الذين آمنوا إذا نودي للصلاة من يوم الجمعة فاسعوا إلى ذكر الله، فاسعوا إلى ذكر الله وذروا البيع" ذلكم خير لكم إن كنتم تعلمون الحمد لله ونشهد أن لا إله إلا الله ونشهد أن محمد رسول الله صلى الله عليه وسلم وبارك عليه وعلى آله وصحبه ومن والاه أما بعد فأوصيكم عباد الله ونفسي بتقوى الله أعوذ بالله من الشيطان الرجيم ومن يتق الله يجعل له من أمره يسرا سمع الله സത്യവിശ്വാസികളെ സഹോദരങ്ങളെ അള്ളാഹു സുഖാനുഭവ വിധി വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളും ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ട് തത്തവയുള്ളവരായി ജീവിക്കുവാൻ പരമാവധി പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ് ഉപദേശിക്കുകയാണ് അള്ളാഹു സുഖാനുഭൂ താല മുത്തങ്ങളിൽ ഉൾപ്പെടുത്തി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ സഹോദരങ്ങളെ അള്ളാഹുവിൻ്റെ അടുക്കൽ പരിഗണനീയമായ ഏകമതമായ ദീനുൾ ഇസ്ലാം അതിൻ്റെ പേര് തന്നെയും സമാധാനത്തിൻ്റെയും ശാന്തിയുടെയും സമർപ്പണത്തിൻ്റെയും ആശയമാണ് ഇസ്ലാം എന്ന മതത്തിൻ്റെ അർത്ഥം തന്നെയും സമർപ്പണവും അതുപോലെ തന്നെ സമാധാനവും ഒക്കെ തന്നെയാണ് എന്നാൽ അതേ ഇസ്ലാമിനെ സമർപ്പണത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സ്ഥാനത്ത് ഭീകരവാദം തീവ്രവാദം എന്നൊക്കെ മാറ്റി വിളിക്കുവാൻ ഇവിടെ ചില കക്ഷികൾ ശ്രമിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട് അതിൻ്റെ പിന്നിൽ അവർക്ക് ചില ഗൂഢമായ ലക്ഷ്യങ്ങളുമുണ്ട് ഇസ്ലാം എന്ന് പറയുന്ന എല്ലാ കാര്യങ്ങളിലും മിതത്വം പഠിപ്പിക്കുന്ന ധീരു ഇസ്ലാം അത് പലിശക്കെതിരാണ് എന്നുള്ളതുകൊണ്ട് പലിശ ഇടവക്താക്കൾക്ക് അതിൻ്റെ വ്യാപാരികൾക്ക് ഇതിനോട് വെറുപ്പാണ് അത് വ്യഭിചാരത്തിന് എതിരാണ് എന്നുള്ളതുകൊണ്ട് അസാൻമാർഗികതകളെ പ്രോത്സാഹിപ്പിക്കുന്ന അധാർമികതകൾക്ക് വളം വെച്ചു കൊടുക്കുന്ന അതിൻ്റെ പ്രചാരകർക്ക് ഇസ്ലാം എന്നും കണ്ണിൽ കരട് തന്നെയാണ് അതേപോലെ തന്നെ ഇസ്ലാം ചൂതാട്ടത്തിന് എതിരാണ് എന്നുള്ളതുകൊണ്ട് ആ വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന കക്ഷികൾക്കും ഇസ്ലാം കണ്ണിലെ കരടാണ് ഇസ്ലാം സമാധാനമാണ് ഉദ്ഘോഷിക്കുന്നത് ഇസ്ലാം കാരുണ്യമാണ് സമൂഹത്തെ പഠിപ്പിക്കുന്നത് എന്നുള്ളതിനാൽ ജനങ്ങളെ പരസ്പരം തമ്മിൽ തല്ലിച്ച് രാജ്യത്ത് കലാപമുണ്ടാക്കുവാൻ വേണ്ടി ആയുധ കച്ചവടങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകൾക്കും ഇസ്ലാമിനോട് എന്നും വെറുപ്പാണ് ഇത്തരത്തിലുള്ള ആളുകളൊക്കെ ഇസ്ലാമിനെ തകർക്കുവാൻ വേണ്ടി അവർ അവരുടേതായ തലങ്ങളിൽ നിന്നുകൊണ്ട് ഇസ്ലാമിനെതിരെ ഭീകരവാദവും തീവ്രവാദവും ആരോപിക്കുകയാണ് കണ്ടുപിടിച്ചിട്ടുള്ള ഏകമാർഗം കാരണം ഇസ്ലാം ശരിയല്ല എന്ന് ഒറ്റയടിക്കങ്ങ് പറയാൻ അവർക്ക് സാധിക്കില്ല കാരണം അത്രക്കും ഇസ്ലാമിൻ്റെ കൃത്യമായ സമാധാനത്തിൻ്റെ അതിൻ്റെ മിതത്വത്തിൻ്റെ കാരുണ്യത്തിൻ്റെ പ്രകടമായ എല്ലാ ഉദാഹരണങ്ങളും നിറഞ്ഞു കിടക്കുകയാണ് ഇസ്ലാമിൻ്റെ പ്രമാണങ്ങളിൽ അതുകൊണ്ട് തന്നെ അതിനെ അങ്ങനെയൊന്നും പെട്ടെന്ന് തകർക്കാനാവില്ല എന്ന് ദുഃശക്തികൾക്ക് അറിയാം അതുകൊണ്ട് തന്നെ അവർ കണ്ടുപിടിച്ച മാർഗം ഇസ്ലാം തീവ്രവാദമാണ് ഇസ്ലാം ഭീകരവാദമാണ് ഇസ്ലാം കാരുണ്യം ഇങ്ങനെ പൊതിഞ്ഞു പറയൽ മാത്രമേയുള്ളൂ അതിന്റെ അകത്തളം മുഴുവനും ഇസ്ലാം അംഗീകരിക്കാത്തവരെ കൊന്നൊടുക്കലാണ് കൊലക്കത്തിക്കിരയാക്കലാണ് ശത്രുക്കൽ എന്ന മുഖമുദ്ര കുത്തിക്കൊണ്ട് സർവരെയും തകർത്തുകൊണ്ട് രാജ്യത്ത് കലാപമുണ്ടാക്കലാണ് ഇസ്ലാമിന്റെ ലക്ഷ്യം എന്ന് അവർ പറയാൻ അവർ ഇസ്ലാമിന്റെ പേരിലുള്ള ചില ആളുകളെ വിലക്കെടുക്കുകയാണ് ചെയ്തത് ഇസ്ലാമിന്റെ ഉള്ളിലുള്ള ആളുകളാണെന്ന് വരുത്തി തീർക്കുന്ന വിധത്തിൽ ഇസ്ലാമിന്റെ പ്രമാണങ്ങളെ വിശുദ്ധ ഖുർആാനിലെ വചനങ്ങളെഹു അലൈഹി വസ്ല്ലമിന്റെ വചനങ്ങളെ ഒക്കെ അന്യഥാ ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് അള്ളാഹു ഉദ്ദേശിച്ചിട്ടില്ലാത്ത ആശയങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വസല്ല പഠിപ്പിച്ചിട്ടില്ലാത്ത മനസ്സിലാക്കിയിട്ടില്ലാത്ത ചില ആശയങ്ങള് ഇസ്ലാം ഇതാണ് പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അവരെ കൊണ്ട് ഇതാണ് ഇസ്ലാം കണ്ടില്ലേ ഇവരാണ് മുസ്ലിമീങ്ങൾ ഇതാണ് ഞങ്ങൾ ഇവരാണ് തീവ്രവാദികൾ ഇവരാണ് യഥാർത്ഥത്തിൽ കണ്ടോ ഇതാണ് ഇസ്ലാം എന്ന സമൂഹത്തിന്റെ മുമ്പിൽ തെറ്റിദ്ധരിപ്പിക്കുവാനുള്ള ൂഢമായ ശ്രമങ്ങളാണ് ആഗോളതലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഇതെ പ്രിയപ്പെട്ടവരെ നമ്മൾ എത്ര തിരിച്ചറിയാൻ വൈകുന്നുവോ അത്രയും അപകടത്തിന്റെ ആഴം കൂടുകയാണ് ചെയ്യുക ഇസ്ലാം എന്ന് പറയുന്നത് അത് ഉമ്മത്തൻ വസത്തൻ എന്നാണ് ഈ സമുദായത്തെ തന്നെ പരിചയപ്പെടുത്തിയത് നിങ്ങളൊരു മധ്യമ സമുദായമാണ് തീവ്രവാദങ്ങളും ഭീകരവാദങ്ങളും ഇതിലില്ല എന്നാൽ ഒന്നും വേണ്ട എല്ലാം ഈസിയായി കാണുന്ന ഒന്നിനെയും എടുക്കാത്ത ഇതിലില്ല ഇസ്ലാം എന്ന് പറയുന്നത് അതിന്റെ അതിന്റെ സൗന്ദര്യം മുഖമുദ്ര തന്നെ മിതത്വമാണ് മധ്യമ നിലപാട് സ്വീകരിക്കുക എന്നുള്ളതാണ് അതിനെതിരെ ആരെങ്കിലും തീവ്രവാദങ്ങൾ ഈ സമൂഹത്തിലേക്ക് കൊണ്ടുവരുന്നുവെങ്കിൽ വിശുദ്ധ ഖുർആാൻ വളരെ കൃത്യമായി തന്നെ അതിനെ കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് നിരവധി വചനങ്ങളിലും നമുക്കത് കാണുവാനും സാധിക്കും നിങ്ങൾ തീവ്രവാദത്തെ അമിതവാദത്തെ നിങ്ങൾ സൂക്ഷിക്കുക തന്നെ ചെയ്യണം എന്ന് അലൈഹി വസല്ലം പഠിപ്പിച്ചു ഹലക്കൽ മുത്തൂൻ ഹലകൽ മുത്തനത്തിഴൂൻ ഹലകൽ മുത്തനത്തിഴൂൻ അമിതവാദികൾ അതിതീവ്രവാദികൾ നശിച്ചു െന്ന് മൂന്ന് തവണ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിന്റെ ഗൗരവം എടുത്തു പറയുകയും ചെയ്തു ഇവിടെ നമ്മൾ കാര്യം മനസ്സിലാക്കണം ഇസ്ലാമിന്റെ പ്രമാണങ്ങൾ കൃത്യമായി എന്താണ് പഠിപ്പിക്കുന്നതെങ്കിൽ അതനുസരിച്ചു ഒരു മുസ്ലിം അവന്റെ വിശ്വാസങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും സ്വഭാവ രീതികളും വേഷവിധാനങ്ങളും ആണാവട്ടെ പെണ്ണാവട്ടെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുന്നു എങ്കിൽ അതാണ് തീവ്രവാദം എന്ന് ചിലരൊക്കെ തെറ്റിദ്ധരിപ്പിക്കാറുണ്ട് അതല്ല തീവ്രവാദം ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ള കൃത്യമായ നിയമങ്ങളെ ജീവിതത്തിൽ പാലിക്കുന്നതിന്റെ പേരല്ല തീവ്രവാദം ഭീകരവാദം എന്ന് പറയുന്നത് മറിച്ച് ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ലാത്ത അള്ളാഹു പഠിപ്പിച്ചതിലും അപ്പുറം അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച ആശയങ്ങൾക്കും വിരുദ്ധമായി കൊണ്ട് ഇതൊക്കെയാണ് ഇസ്ലാം എന്ന് പറഞ്ഞുകൊണ്ട് രാജ്യത്ത് കലാപമുണ്ടാക്കുവാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ചാര സംഘടനകളും ഭീകര തീവ്രവാദ സംഘടനകളുമാണ് ഇസ്ലാമിനെ പറയിപ്പിക്കുവാൻ വേണ്ടി ശത്രുക്കൾ വിലക്കെടുത്തിട്ടുള്ള ആഗോള ഭീകരവാദ സംഘടനകൾ അവർ ചെയ്യുന്ന പണി എന്താണ് അവർ വിശുദ്ധ കുറവാനിന്റെ ആയത്തുകൾ ഓതും വിശുദ്ധ കുറവാനിന്റെ ആയത്തുകൾ ഓതിക്കൊണ്ട് അതിന്നവർ അവരുടെ വക വ്യാഖ്യാനങ്ങൾ നൽകും വിശുദ്ധ കുറവാനും തിരുസുന്നത്തും മനസ്സിലാക്കേണ്ടത് എപ്രകാരമാണ് അതല്ലാഹു അവന്റെ പ്രവാചകനിലൂടെ സഹാപത്തി എങ്ങനെയാണോ അവരൊക്കെ മനസ്സിലാക്കിയത് അതേപോലെ മനസ്സിലാക്കിക്കൊണ്ടാണ് ഇസ്ലാമിന്റെ ഓരോ വചനങ്ങളെയും നമ്മൾ ഗ്രഹിക്കേണ്ടത് അതേ അവസരത്തിൽ അതൊന്നും യഥാർത്ഥത്തിലുള്ള വ്യാഖ്യാനമല്ല ഞങ്ങളിപ്പോൾ കണ്ടുപിടിച്ചിട്ടുള്ള വ്യാഖ്യാനമാണ് യഥാർത്ഥത്തിലുള്ള വ്യാഖ്യാനമെന്നും അങ്ങനെ അമുസ്ലിമീങ്ങളായ ആളുകളെയൊക്കെ കണ്ടെടുത്ത് വെച്ച് കൊല്ലണമെന്നും അതേപോലെ തന്നെ തൻറ്റേതായ ആശയവിരോധികളായ ആളുകളെ വെച്ചുപൊറുപ്പിക്കാൻ പാടില്ലെന്നും അവരുടേതായ കേന്ദ്രങ്ങൾ ബോംബിട്ട് തകർക്കണമെന്നും അതൊക്കെയാണ് ഇസ്ലാം പറയുന്നതെന്ന് ഈ ശത്രുക്കളെ വിലക്കെടുത്തുകൊണ്ട് പലരും പറയിപ്പിച്ചത് വചനങ്ങളെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ടാണ് അത്തരത്തിലുള്ള കക്ഷികൾ നബി സുല്ലാഹു അലഹി വസല്ലമിന്റെ കാലത്ത് ഉണ്ടായില്ല സഹബാക്കളുടെ കാലഘട്ടത്തിൽ അവരുടെ വരവുണ്ടാകുമെന്ന് മഹാനായ നബിസ്ഹു അലൈഹി വസ്ല്ലമ മുന്നറിയിപ്പും കൊടുത്തു രാജ്യത്ത് മുസ്ലിമീങ്ങൾക്കിടയിൽ ഭീകരത പ്രചരിപ്പിക്കുവാൻ വേണ്ടി ആദ്യം തന്നെ പറയുന്ന ദുഃശക്തികൾ അവരെ കുറിച്ച് വസല്ലമ മുന്നറിയിപ്പ് നൽകി ബഅദി മിൻ ഉമ്മതി ഖുർആന ലാ يمرقون من الدين كما يمرق السهم من الرمية ثم لا يعودون فيه هم شِرَارُ الخلق والخليقة نبي صلى الله عليه وسلم بكذا ما عند ذَا بالكالة دا مراني ركنو عبر القرآن أنا ودوجا بريشة القرآن راتت ായി പൊട്ടിത്തെറിച്ചാൽ നിങ്ങൾക്ക് സ്വർഗമുണ്ട് കയറി അറ്റാക്ക് ചെയ്ത് അവരൊക്കെ നശിപ്പിക്ക് അവർ ഇവരൊന്നും ഇവിടെ ജീവിക്കേണ്ടവരല്ല എന്നിങ്ങനെ രാജ്യത്തേക്ക് ഇങ്ങനെ ആയത്തുകൾ ഓതിയിട്ട് അങ്ങനെ വിശുദ്ധ ഖുർആാനിന്റെ വചനങ്ങൾ പക്ഷേ ഓതും പക്ഷേ ലായുജാ ആ വചനങ്ങളുടെ ആശയങ്ങൾ അവരുടെ തൊണ്ടക്കുഴിവിട്ട് താഴോട്ട് ഇറങ്ങിയിട്ടില്ല അവരുടെ ചിന്തയിൽ അത് വന്നിട്ടേയില്ല കനത്ത ദുർവ്യാഖ്യാനം നടത്തലാണ് അവരുടെ പണി മതത്തിന്റെ യഥാർത്ഥമായ ആശയങ്ങൾക്ക് വിരുദ്ധമായി മതപ്രമാണങ്ങളെ ദുർവ്യാഖ്യാനിക്കുന്ന ഈ വിഭാഗം ആളുകൾ അങ്ങനെ ഇസ്ലാം ഭീകരവാദമാണെന്ന് മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടി കച്ചകെട്ടി ഇറങ്ങിയ ഈ ശത്രുക്കൾ അവർ മതത്തിന്റെ വക്താക്കളല്ല അവർ ഇസ്ലാമിന്റെ പേരേ അവർക്കുള്ളൂ ഇസ്ലാമിന്റെ പേരും വെച്ചുകൊണ്ട് ഒരു വേള പതാകയില്ല ഇല്ലാഹയില്ല എന്ന

വേട്ട മൃഗത്തിലേക്ക് അമ്പയ്യുമ്പോൾ ആ വേട്ട മൃഗത്തെയും തുളച്ചുകൊണ്ട് അതിശക്തമായി ആ അമ്പ് പുറത്തേക്ക് തെറിക്കുമ്പോൾ ആ മൃഗത്തിന്റെ ചോരയോ മാംസമോ ഒന്നും ആ അമ്പിൽ കാണാൻ കഴിയില്ല അത്ര പോലും ഇസ്ലാമുമായി എന്തെങ്കിലും ഒരു ബന്ധമില്ലാതെ ഇസ്ലാമില്ല അവർ തെറിച്ച് തെറിച്ച് പുറത്തേക്ക് പോകും പിന്നെ അവരതിലേക്ക് മടങ്ങി വരൂല എന്ന് ഇന്ന് രാജ്യത്ത് ആഗോളതലത്തിൽ ഇസ്ലാമോബിയ വളർത്തുവാൻ വേണ്ടി രാജ്യത്തൊട്ടാകെയുള്ള ദുഃശക്തികളെ വിലക്കെടുത്തിയിട്ടുള്ള ആളുകളെ കുറിച്ച് അന്ന് തന്നെ മഹാനായ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുന്നറിയിപ്പ് നൽകി അവരുടെ തുടക്കം അലി റളിയല്ലാഹു അതുപോലെ റളിയല്ലാഹു കാലഘട്ടത്തിൽ ഖവാരിജുകൾ എന്ന പേരിൽ ആ രൂപത്തിൽ മുസ്ലിം ഭരണാധികാരികളെ കാഫറാക്കിക്കൊണ്ട് രാജ്യത്ത് കലാപമുണ്ടാക്കുന്ന തരത്തിലുള്ള വിധ്വംസക പ്രവർത്തകന്മാർ പ്രവർത്തനത്തിന്റെ ഗൂഢപദ്ധതികളുമായി ഒളിഞ്ഞു നടന്നിരുന്ന ആളുകൾ രംഗപ്രവേശം ചെയ്യുകയുണ്ടായി സഹോദരങ്ങളെ ഇത് വളരെ ഗൗരവത്തോടുകൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ് ഇസ്ലാമിന്റെ പ്രമാണങ്ങൾ ആയത്തുകളും ഹദീസുകളും അതിനെ വിധങ്ങളാണ് വ്യാഖ്യാനിക്കേണ്ടത് ആദ്യ തലമുറയായ സഹാബിമാരാണത് മനസ്സിലാക്കേണ്ടത് അവരൊക്കെ മനസ്സിലാക്കിയതിലപ്പുറം ഇങ്ങനെയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന അത്തരം ദുർവ്യാഖ്യാനത്തിന്റെ കക്ഷികളെ കുറിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത് അതുകൊണ്ട് സുഹൃത്തുക്കളെ അത്തരത്തിലുള്ള ആളുകൾ ഈ ദീനിനെ കണ്ടം തുണ്ടമാക്കി മാറ്റുകയാണ് അവരാണ് സമൂഹത്തെ കൊണ്ട് ഈ വിധത്തിൽ പറയിപ്പിക്കുന്നത് അങ്ങനെ പറയിപ്പിക്കാൻ ശത്രുക്കൾ വിലക്കെടുത്തവരുമാണ് ഈ ദുശ്ശക്തികൾ എന്ന് നമ്മൾ തിരിച്ചറിയണം അതുകൊണ്ട് അത്തരത്തിലുള്ള ആളുകൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന കൊട്ടേറെ നീചമായ പ്രവർത്തനങ്ങൾ ഉണ്ടാകും യുവവികാരത്തെ തിളപ്പിക്കുന്ന അവരുടെ രക്തത്തെ തിളപ്പിക്കുന്ന ജാഗരം കൊള്ളിക്കുന്ന വിധത്തിലുള്ള ചില വാട്സപ്പ് മെസ്സേജുകളും അതേപോലെയുള്ള ചില മുറി ക്ലിപ്പുകളും ഒക്കെ എടുത്തുകൊണ്ട് കണ്ടില്ലേ ഇതാണ് അവസ്ഥ ഇതിനൊക്കെ എതിരെ മിണ്ടാൻ ഇവിടുത്തെ കൊട്ടാര പണ്ഡിതന്മാർക്ക് സാധിക്കുന്നില്ല ഭരണാധികാരികൾക്ക് സാധിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് രാജ്യങ്ങളിൽ കലാപത്തിനു വേണ്ടിയുള്ള കോപ്പുകൂട്ടുമ്പോൾ നമ്മൾ തിരിച്ചറിയണം ഇസ്ലാം ഇതിന് ഉത്തരവാദിയല്ല ഇസ്ലാം പഠിപ്പിച്ച ഓരോ നിയമങ്ങൾക്കും അതിൻ്റെതായ സന്ദർഭങ്ങളുണ്ട് സാഹചര്യങ്ങളുണ്ട് യുദ്ധ സന്ദർഭങ്ങളിൽ അവതരിക്കപ്പെട്ടിട്ടുള്ള ആയത്തുകൾ സമാധാന സന്ദർഭങ്ങളിലേക്ക് യോജിക്കുകയില്ല ഓരോ സന്ദർഭങ്ങളിലും ആ സന്ദർഭങ്ങൾക്ക് യോജിക്കുന്ന വിധത്തിലാണ് വചനങ്ങളെയും തിരുവചനങ്ങളെയും ഒക്കെ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് അതിലപ്പുറമുള്ള അവസ്ഥകളിലേക്ക് നീങ്ങുന്ന ഏത് വിഭാഗം ആളുകളുണ്ടെങ്കിലും സഹോദരങ്ങളെ ഗൗരവത്തോടുകൂടെ നമ്മൾ അതിനെക്കുറിച്ച് വളരെ ജാഗരൂകരായി നിലകൊള്ളേണ്ടതുണ്ട് എന്നാണ് നമുക്ക് കൃത്യമായി തന്നെ മനസ്സിലാക്കുവാൻ അള്ളാഹുവിൻ്റെ വസൂല് പറഞ്ഞു ഹലക്കൽ തന്നത് എന്തത് ഹലക്കൽ മുത്തനത്തെ പോലെയുള്ള വചനങ്ങളിലൂടെയൊക്കെ അതുകൊണ്ട് തന്നെ ഇസ്ലാമിൻ്റെ സൗന്ദര്യം എന്താണോ ആ സൗന്ദര്യം അതിൻ്റെ പ്രമാണങ്ങളിൽ നിന്ന് തലമുറ മനസ്സിലാക്കിയതുപോലെ ജീവിക്കുവാൻ നമുക്ക് സാധിക്കണം അങ്ങനെ സാധിക്കുമാറാകട്ടെ ആ വിധത്തിൽ ഇസ്ലാമിക പ്രമാണങ്ങളെ പഠിച്ച് ഗ്രഹിച്ചു മനസ്സിലാക്കി ജീവിതത്തിൽ പ്രയോഗവൽക്കരിക്കുന്ന സജ്ജനങ്ങളിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ الحمد لله وحده والصلاة والسلام على من لا نبي بعده وعلى آله وصحبه ومن تبعه أديا أما بعد فأوصيكم عباد الله ونفسي بتقوى الله الله بنصوت الجيب كناه ويكل كودي النيوم انعلو روري تريوم قوي روا بورم ونرتوي يا سبودر انغالي سلامي نه من السلاح كن داد اديندي برمان انغالي ليلنا ആ പ്രമാണങ്ങളായ പരിശുദ്ധ ഖുർഹാനിനെയും തിരുസുന്നത്തിനെയും അവരവർക്ക് തോന്നിയതുപോലെ വ്യാഖ്യാനിക്കുന്ന അവസ്ഥയില്ലെന്ന് മാറി ആദിമ തലമുറയായ സച്ചരിതരായ സജ്ജനങ്ങൾ പ്രവാചകൻ്റെ പ്രവാചകനെ ഗുരുവായി സ്വീകരിച്ച് പ്രവാചകന്റെ ഗുരുമുഖത്ത് നിന്ന് ഇസ്ലാമിനെ എങ്ങനെ പഠിച്ചു മനസ്സിലാക്കിയോ അതേപോലെയാണ് ഇസ്ലാമിൻ്റെ എല്ലാ കാര്യങ്ങളെയും വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ഏത് കാര്യത്തെയും നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് എന്നാണ് നമ്മൾ ഗ്രഹിച്ചത് സഹോദരങ്ങളെ ഇതിന് വിപരീതമായി അന്യതാ ദുർവ്യാഖ്യാനിക്കുകയും ഇസ്ലാമിന് ചീത്തപ്പേരുണ്ടാക്കുവാൻ വേണ്ടി ഇതാണ് ഖുർഹാനിലുള്ളത് ഇതാണ് ഹദീസ് പറയുന്നത് എന്നിങ്ങനെ രാജ്യത്ത് കലാപത്തിന് വേണ്ടി ആഹ്വാനം ചെയ്യുവാൻ വേണ്ടി ചിലരെ വിലക്കെടുത്ത് അവരെ കൊണ്ട് ആയത്തും ഹദീസും ഒക്കെ പറയിപ്പിച്ചുകൊണ്ട് ഇസ്ലാം ഭീകരവാദമാണ് തീവ്രവാദമാണ് എന്ന് പറഞ്ഞ് ഇസ്ലാമിനെ എവിടെ കണ്ടാലും വെറുത്തേക്കണം അവര് കണ്ടാൽ പേടിക്കണം എന്നിങ്ങനെയുള്ള ഫോബിയ ഇസ്ലാമോ വളർത്തിയുണ്ടാക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇതിൻ്റെ ഒരു പരിഹാരമേയുള്ളൂ ഇസ്ലാമിനെ നമ്മൾ പഠിക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മൾ വെറും പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ട് പ്രയാസപ്പെട്ടുകൊണ്ട് മാറി നിൽക്കേണ്ടവരല്ല ഏത് പ്രശ്നത്തിനും ഇസ്ലാമിൽ പരിഹാരമുണ്ട് ആ പരിഹാരം വിശുദ്ധ കുറകാൻ നമ്മൾ പഠിക്കലാണ് നബി നബിസ് അലൈഹി വസല്ലമിന്റെ തിരുവചനങ്ങളെ പഠിക്കലാണ് അത് പഠിക്കുന്നത് യഥാർത്ഥമായ അതിന്റെ സോഴ്സുകളിൽ നിന്നായിരിക്കണം ആ നിലക്ക് ഇസ്ലാമിൻ്റെ പ്രമാണങ്ങളെ ഗ്രഹിക്കുവാനും മനസ്സിലാക്കുവാനും നമുക്കും നമ്മുടെ വരുന്നു വളർന്നു വരുന്ന തലമുറക്കുമൊക്കെ പര്യാപ്തമാകുന്ന നിലക്കുള്ള ഏതെല്ലാം മാർഗങ്ങളുണ്ടോ അതൊക്കെ കൃത്യമായി വിശ്വാസയോഗ്യരായ ആളുകളുടെ മുമ്പിൽ നിന്ന് തന്നെ പഠിച്ചു മനസ്സിലാക്കിക്കൊണ്ട് സമൂഹത്തിൽ ഇസ്ലാമിനെ ഭയപ്പെടുത്തുന്ന ആളുകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആയത്തുകളുടെ ഹദീസുകളുടെയൊക്കെ യഥാർത്ഥത്തിലുള്ള വസ്തുത എന്താണ് എന്താണ് അവരാ ദുർവ്യാഖ്യാനിക്കുന്നതിന്റെ യഥാർത്ഥത്തിലുള്ള വ്യാഖ്യാനം എന്താണ് എന്നിങ്ങനെ ഇസ്ലാമിന്റെ സമാധാനത്തെയും ശാന്തിയെയും കാരുണ്യത്തെയും പഠിപ്പിക്കുവാൻ നമുക്ക് സാധിക്കുമാറാകണം അതിന് നമ്മൾ ഇസ്ലാമിന്റെ കാരുണ്യവശങ്ങളെ പഠിക്കണം എങ്ങനെ ഒരാളെ ബോംബെട്ട് തകർക്കാനും ചാവേറുകളാകുവാനും ഒരു മുസ്ലിമിന് സാധിക്കുന്നു സ്വർഗം കിട്ടാനാണ് ചാവേറുകളാകാൻ ചിലരൊക്കെ ആഹ്വാനം ചെയ്യുന്നതെങ്കിൽ ആ സ്വർഗ്ഗത്തിന്റെ ഉടമയെ അത് പഠിപ്പിച്ചിട്ടുണ്ടോ നീ നിന്റെ ആത്മഹത്യ ചെയ്തിട്ട് ഇങ്ങോട്ട് വാ ഞാൻ നിനക്ക് തരാമെന്ന് ആത്മഹത്യയെ ഇസ്ലാം നിരപരാധികളെ കൊന്നെടുക്കുന്നത് വിരോധിച്ചിട്ടില്ലേ മനുഷ്യരെ പോകട്ടെ ജന്തുക്കളെ പോലും ഒരു പക്ഷിയെ പോലും തള്ളപ്പക്ഷിയുടെ കണ്ണിൽ മുമ്പിൽ വെച്ച് കുഞ്ഞുപക്ഷിയെ തട്ടിയെടുത്തവനെ ശകാരിച്ചു അതേപോലെ തന്നെ വേലക്കാരിയുടെ കരണത്തടിച്ച ശിഷ്യനോട് ഗൗരവത്തോടുകൂടി വേലക്കാരനായ അടിമയുടെടിച്ചി ഗൗരവത്തോടുകൂടി നിന്റെ അടിമയെ ലോക കോടതിയിൽ നിന്നെ ശിക്ഷിക്കുവാൻ അള്ളാഹു കഴിവുറ്റവനാണെന്ന് നീ മനസ്സിലാക്കിക്കോ കാരുണ്യം മറ്റു മാറിയിട്ടുണ്ടോ നിന്റെ ഹൃദയത്തിൽ നിന്ന് എന്ന് താൻ വിലക്ക് വാങ്ങിയ അടിമയോട് പോലും വഴിവിട്ട പെരുമാറ്റം കാണിച്ചപ്പോൾ മൃഗത്തിന്റെ മുഖത്ത് ചൂട് വെച്ച് പൊള്ളിച്ചപ്പോൾ അതിന് സഹിക്കാനാവാത്ത പുറത്ത് വെച്ച് കെട്ടി പീഡിപ്പിച്ചപ്പോൾ വളരെ ഗൗരവത്തോടുകൂടി ഇസ്ലാമിന്റെ കാരുണ്യത്തെ കുറിച്ച് പഠിപ്പിച്ചെ കുറിച്ചാണ് ഭീകരവാദി പട്ടം ചാർത്തുന്നത് തീവ്രവാദ പട്ടം ചാർത്തുന്നത് അതിന് ഇസ്ലാം വിരോധികളായ ആളുകളും നിരീശ്വര നിർമ്മദവാദത്തിന്റെ ആളുകളുമൊക്കെ സോഷ്യൽ മീഡിയകളിലൂടെ കിടന്ന് ഊരാടുമ്പോൾ അതിനെതിരെ എന്താ ഇപ്പോഴത്തെ കാലമല്ലേ എന്ന് പറഞ്ഞ് നിൽക്കേണ്ടവരല്ല നമ്മൾ പ്രതിരോധം തീർക്കുവാൻ ഉള്ള ആയുധങ്ങൾ പ്രമാണങ്ങൾക്കകത്തുണ്ട് അത് പഠിക്ക് അത് മനസ്സിലാക്കിക്കൊണ്ട് അതിനെതിരായി ക്ലിപ്പുകൾ ഇറക്കാൻ അതിനെതിരെ മറുപടി നൽകുവാൻ നമുക്ക് വൈജ്ഞാനിക വിപ്ലവം തീർക്കുവാൻ ഇസ്ലാം എന്താണെന്ന് പഠിപ്പിച്ചു കൊടുക്കുവാൻ നമ്മൾ കരുത്ത് നേടണമെങ്കിൽ കുർഹാൻ വരുതുക ഓതാനുള്ളതാണ് അത് റമദാൻ വരുമ്പോ മാത്രം ഒന്ന് തുറക്കാനുള്ളതാണ് എന്ന നയം കൊണ്ട് നടന്നാൽ സാധിക്കുകയില്ല അതുകൊണ്ട് വിശുദ്ധ ഖുർഹാനിനെ ആഴത്തിൽ പഠിക്കുവാൻ എല്ലാവരും തയ്യാറാകണം അതിൽ നിന്ന് സംവിധാനങ്ങൾ ഒക്കെ മുത്തമുസ്തഫായുടെ യഥാർത്ഥ ചരിത്രം പഠിച്ചുകൊണ്ട് അത് സമൂഹത്തെ ധര്യപ്പെടുത്തുവാൻ നമുക്കൊക്കെ സാധിക്കണം അതിന് വേണ്ട ആയുധം ആയുധമാണ് എന്ന് എന്നെ നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ് നമ്മെയും നമ്മുടെ മക്കളെയും ബന്ധപ്പെട്ട എല്ലാവരെയും എല്ലാവിധത്തിലുള്ള പ്രയാസങ്ങളിൽ നിന്നും ഫിത്തനകളിൽ നിന്നും അള്ളാഹു സർവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ അള്ളാഹു اللهم أعز الإسلام والمسلمين، وأذل الشرك والمشركين، اللهم أجرنا وأجر والدينا من النار، اللهم اجعل هذا البلد آمنا مطمئنا، وسائر بلاد العالمين، اللهم سدد خطى حاكمنا يا ذا الجلال والإكرام، اللهم توفنا مسلمين، وألحقنا بالصالحين، والحمد لله رب العالمين.